ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ലണ്ടനിലേക്കുള്ള യാത്രയിലാണ്. അപ്പം ലണ്ടനിലേക്ക് പോകുന്ന കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മൾ ഫ്ലിക്സ് ബസ്സിനാണ് ലണ്ടനിലേക്ക് പോകുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ കാറിനാണ് പോകുന്നത്. ഇപ്പം നമ്മൾ ലണ്ടൻ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നതുകൊണ്ടാണ് ബസ്സിന് പോകുന്നത്. കാരണം ലണ്ടനിൽ കാർ പാർക്കിംഗ് ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ ഇപ്പം ലണ്ടനിലെത്തി. അപ്പം നേരെ പോകുന്നത് നമ്മുടെ സ്ഥിരം പ്ലേസായ മക്ഡൊണാൾഡ്സിലേക്കാണ്. കാരണം രാവിലെ ചെറുതായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെങ്കിലും 2-3 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ വിശന്നു. അപ്പോൾ നമ്മുടെ സ്ഥിരം പ്ലേസാണ് ഇത്. നമ്മൾ എപ്പം ലണ്ടനിൽ വന്നാലും ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ഏകദേശം 11 മണിയൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മളെല്ലാവരും ബർഗറാണ് ഓർഡർ ചെയ്തത്. അതല്ലെങ്കിൽ അവിടെ ഒരു റാപ്പുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ റാപ്പ്. അത് ഓർഡർ ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ആ സമയമായപ്പോഴത്തേക്കും റാപ്പ് തീർന്നു. അവിടെ മക്ഡൊണാൾഡ്സ് മാത്രമല്ല കേട്ടോ ഉള്ളത്. അവിടെ സബ്വേ ഉണ്ട്, KFC ഉണ്ട്, ചോപ്സ്റ്റിക് ഉണ്ട്, അങ്ങനെ പല പല ഷോപ്സ് ഉണ്ട്. നമ്മൾ യൂഷ്വലി മക്ഡൊണാൾഡ്സിൽ കയറുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തവണയും മക്ഡൊണാൾഡ്സിൽ തന്നെയാണ് കയറിയത്. അങ്ങനെ നമ്മളെല്ലാവരും ബർഗർ ഓർഡർ ചെയ്തു, എല്ലാവരും കഴിച്ചു. കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ നമ്മൾ ചോപ്സ്റ്റിക്ക് ട്രൈ ചെയ്തായിരുന്നു, നല്ലതായിരുന്നു. പക്ഷേ ഇത് ഉച്ച സമയം ആയില്ല, രാവിലെ അല്ല തന്നെ. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ അത്ര നന്നായിട്ട് വിശക്കുന്നില്ല. അതുകൊണ്ടാണ് എല്ലാവരും മക്ഡി ഓർഡർ ചെയ്തത്. ഫുഡ് കഴിച്ചിറങ്ങിയിട്ട് നമ്മൾ നേരെ ബക്കിങ്ങാം പാലസിലേക്ക് പോകാനാണ് തീരുമാനിച്ചത്. അങ്ങനെ പോകുന്ന വഴിക്കാണ് നമ്മുടെ ഹാരി പോട്ടറിൻ്റെ സ്റ്റുഡിയോയിലേക്കുള്ള ബസ്സുകൾ കിടക്കുന്നത് കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്ക് രസം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്തത്. അങ്ങനെ ഫൈനലി നമ്മൾ ബക്കിങ്ങാം പാലസിൽ എത്തിയിട്ടുണ്ട്. അവിടെ ഇന്ന് ചേഞ്ച് ഓഫ് ഗാർഡ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതല്ലാതെ ഉണ്ടായിരുന്നു, അത് 11 മണിക്കായിരുന്നു. നമ്മൾ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളിതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഇത്തവണ മമ്മി വരുന്നതുകൊണ്ടാണ്, മമ്മിയും കൂട്ടിയിട്ടാണ് നമ്മൾ ബക്കിംഗ്ഹാം പാലസിലേക്ക് വന്നത്. അപ്പം ഇവിടെ ഭയങ്കര തിരക്കാണ്. ഉള്ളിലേക്ക് നമുക്കാർക്കും പ്രവേശനമില്ലല്ലോ. അപ്പം പുറത്ത് നിന്ന് നമ്മൾ ഗേറ്റിന് പുറത്ത് നിന്ന് നമുക്ക് ഈ പാലസ് കാണാനേ പറ്റുള്ളൂ. അകത്തെന്തൊക്കെയാണെന്ന് നമുക്കേതായാലും അറിയത്തില്ല. രണ്ട് സൈഡിലും നിറച്ച ആൾക്കാരുണ്ട്. ഇന്ന് നല്ലൊരു വെതറായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾക്കിപ്പോൾ വെക്കേഷൻ ടൈമാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും പുറത്ത് പോകുന്ന സമയങ്ങളാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് റഷ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. കാരണം ഒരുപാട് സ്പേസ് ഉണ്ടല്ലോ നടക്കാനൊക്കെ. അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളെല്ലാവരും അവിടെ എല്ലാം നടന്നിങ്ങനെ എൻജോയ് ചെയ്തു. നമ്മൾ കുറച്ച് നേരം അവിടുത്തെ ചേഞ്ച് ഓഫ് ഗാർഡിന് വേണ്ടി വെയിറ്റ് ചെയ്തു. കുറച്ച് നമ്മളവിടെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് ചേഞ്ച് ഓഫ് ഗാർഡ് വന്നത്. നമ്മൾ ശരിക്കും അറിഞ്ഞില്ലായിരുന്നു. പിന്നെ ആരൊക്കെ അങ്ങോട്ട് പോകുന്നത് കണ്ടപ്പോഴാണ് പുറകെ പോയത്. ഏതായാലും നമുക്ക് പിന്നെ അതും കാണാൻ പറ്റി.
പിന്നെ അതിന് ശേഷം നമ്മളതിന് ചുറ്റുമുള്ള പാർക്കിലേക്കാണ് പോയത്. കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് റിലാക്സ് ചെയ്ത്, കുറച്ച് ചൂടുണ്ടായിരുന്നു. കാരണം നമ്മൾ ലെസ്റ്ററിനെ അപേക്ഷിച്ച് ലണ്ടനിൽ കുറച്ചും കൂടെ ചൂട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ചൂടുണ്ടായിരുന്നു. അപ്പം അവിടെ പോയി കുറച്ച് നേരം ഇരുന്ന് ആ കാറ്റൊക്കെ കൊണ്ടപ്പോഴത്തേക്കും കുറച്ച് നമ്മുടെ ആ ചൂടൊക്കെ ഒന്ന് മാറി കിട്ടി. ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ചൂട്. മമ്മിക്ക് എവിടെ ഇരുന്നാലും തണുപ്പാണ്. ഇവൻ അവിടെ വന്നപ്പോൾ മമ്മി പറഞ്ഞു ഇപ്പോഴാണ് നല്ലതായെന്നാണ് പറഞ്ഞത്. കാരണം ഇന്ത്യയിൽ നിന്ന് പെട്ടെന്ന് വന്നവർക്ക് നമ്മുടെ ഇവിടുത്തെ ചൂടൊന്നും ഒരു ചൂടല്ല. നമുക്കിപ്പോൾ കുറച്ച് നാളായി ഇവിടെ നമ്മൾ ജീവിക്കുന്നതുകൊണ്ടാണ് നമുക്കിത് ചൂടായിട്ട് ഫീൽ ചെയ്യുന്നത്. പിന്നെ അവിടെ കുട്ടികളൊക്കെ വെള്ളത്തിലൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു വെതറിൽ കുറച്ച് നേരം നമ്മൾ, അതുമാത്രമല്ല അവിടെ നിറച്ചും ചെടികളും മരങ്ങളും ഒക്കെ ആയിരുന്നത് കൊണ്ട് തന്നെ നല്ലതായിട്ട് കാറ്റൊക്കെ വീശുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചൂടൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞു. പിന്നെ ചൂട് കുറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ യാത്ര തുടങ്ങി വീണ്ടും. കാരണം നമുക്ക് കുറച്ച് സ്ഥലങ്ങളും കൂടെ എക്സ്പ്ലോർ ചെയ്തില്ലെങ്കിൽ നമ്മൾ, കാരണം നാളെ തിരിച്ചു പോകും, അതിനു മുമ്പ് കുറച്ച് സ്ഥലങ്ങളും കൂടെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യണം. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ഒരുപാട് നേരം അവിടെ ഇരുന്നില്ല. പിന്നെ നമ്മൾ അവിടുന്ന് വീണ്ടും പാലസിൻ്റെ അങ്ങോട്ട് പോയി. പിന്നെ അവിടുന്ന് കറങ്ങി വേണം നമ്മൾ ലണ്ടനയിലേക്ക് പോകാൻ. നമുക്ക് ബസ് ഇവിടുന്ന് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ടാക്സി വിളിച്ചു പോയാലും ഈ ലണ്ടൻ ടൗണിലെ ഈ ട്രാഫിക് ജാം എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് എവിടെ എത്താൻ പറ്റത്തില്ല. ഏറ്റവും നല്ലത് ഒന്നെങ്കിൽ ട്യൂബിന് പോവുക, അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാണെങ്കിൽ നടന്നു പോവുക. അത് മാത്രമേ ഉള്ളൂ ഓപ്ഷൻ. കാരണം ലാസ്റ്റ് ടൈം നമ്മൾ വാക്സ് മ്യൂസിയം കാണാൻ വേണ്ടിയിട്ട് ഊബർ വിളിച്ചു പോയിട്ട് നമ്മൾ ഒത്തിരി ലേറ്റായപ്പോഴാണ് എത്തിയത്. അതുകൊണ്ട് ഇത്തവണ നമ്മൾ ഊബർ വിളിക്കുന്നില്ല എന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പാലസിൻ്റെ ചുറ്റുമുള്ള ഗാർഡനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗാർഡനാണ്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് നമുക്കറിയാമല്ലോ അവരൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു ഉറപ്പായിട്ടും. കാരണം അതിനൊക്കെ പ്രത്യേക ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗാർഡനാണ്. അപ്പം ഈ ഗാർഡൻ തിരിഞ്ഞ് നമ്മൾ അപ്പുറത്തെ സൈഡിലെത്തണം. കുറേ നടക്കാനുണ്ട്. കാരണം അതെല്ലാം കഴിഞ്ഞ് അപ്പുറത്തെ സൈഡിലെത്തിയാൽ മാത്രമേ നമുക്ക് അവിടുന്ന് പിന്നെ കുറച്ചും കൂടെ നടന്ന് വേണം നമുക്ക് ലണ്ടനയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഒരുപാട് നേരത്തെ നടപ്പിന് ശേഷം നമ്മൾ ലണ്ടനയുടെ അടുത്തെത്തി. അതിനു മുമ്പാണ് ബിഗ് ബെന്ന്. അപ്പോൾ ആ ബിഗ് ബെന്നിന്റെ തൊട്ടടുത്ത് കണ്ടതാണ് ഒരുപാട് രാജ്യങ്ങളെ ഫ്ലാഗ്സ് ഉണ്ട് അവിടെ. എനിക്കെല്ലാം ഒന്നും അറിയത്തില്ല, കുറച്ചറിയാവുന്നതൊക്കെ നോക്കി. പക്ഷേ എന്നാലും നാല് സൈഡിലുമുണ്ട് ഒരുപാട് ഫ്ലാഗ്, ഒത്തിരി രാജ്യങ്ങളുടെ ഫ്ലാഗുകളുണ്ട്. എല്ലാവരും മടുത്തു. മമ്മി പ്രത്യേകിച്ച് നല്ലോണം മടുത്തു. കാരണം ഇത്രയും ദൂരം ഒന്നും മമ്മി അങ്ങനെ നടക്കാറില്ല. അതുകൊണ്ട് തന്നെ മമ്മിയും നല്ലോണം മടുത്തു. അപ്പം നമ്മൾ ബിഗ് ബെന്നിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അകത്തോട്ട് കയറാൻ വേറെ പാസ് വേണം, ടിക്കറ്റ് വേണം. പിന്നെ നമ്മൾ അതുകൊണ്ട് അകത്തേക്ക് കയറിയില്ല. കാരണം ആർക്കും അകത്തേക്ക് കയറാൻ വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞു. കാരണം പുറത്തുനിന്ന് കാണുന്നതൊക്കെ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മൾ അകത്തേക്ക് കയറണ്ടെന്ന് വെച്ചു. പക്ഷേ എന്നാലും ഈ ഫോട്ടോസിലും ഈ ലണ്ടനെക്കുറിച്ചുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ കാണുമ്പോൾ ആദ്യം നമ്മൾ കാണുന്ന ബിഗ് ബെൻ അല്ലേ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എന്തൊക്കെയോ ഒരു ഭയങ്കര സന്തോഷമായി ശരിക്കും. സോ നമ്മളിനി പോകാൻ പോകുന്നത് ലണ്ടനെ കാണാനാണ്. അപ്പോൾ ആ കാണുന്നതാണ് ലണ്ടൻ I. അപ്പോൾ എല്ലാവരും കയറുന്നില്ല, മക്കൾക്കൊന്നും വലിയ താല്പര്യമില്ല. കാരണം അത് വളരെ സ്ലോയിലാണല്ലോ മൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് വലിയ താല്പര്യമില്ല.
മേ ബി ഞാനും മമ്മി അല്ലെങ്കിൽ ഹസ്ബൻഡും മമ്മി ആയിരിക്കും കയറുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി ലണ്ടൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും bye bye, see you, take care.